ക്രിസ്തുമസ് എനിക്ക് നൽകുന്ന പ്രത്യാശ. മനുഷ്യ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട, ആവശ്യമുണ്ടായിരിക്കേണ്ട ഒരനുഗ്രഹമാണ് എന്തെങ്കിലും പ്രത്യാശിക്കുവാൻ വകയുണ്ടാകുക എന്നുള്ളത്. പ്രത്യാശയില്ലാത്ത ജീവിതം വഹിക്കാനാവാത്ത ഭാരമാണ്. ഞാൻ ക്രിസ്മസിനെ ഓർക്കുമ്പോഴൊക്കെയും നൂറ്റാണ്ടുകളായി യഹൂദൻ വച്ചു പുലർത്തിയ ഒരു പ്രത്യാശയെ ഓർക്കാറുണ്ട്. രക്ഷകനായൊരു മനുഷ്യപുത്രൻ വരുമെന്നും അവൻ അവരുടെ രാഷ്ട്രീയ സാമൂഹ്യ അവസ്ഥകളിൽ അത്ഭുതാവഹമായി ഇടപെട്ട് അവരുടെ ജീവിതത്തിൽ പുതിയ ഒരു പുലരി സാധ്യമാക്കി തീർക്കുമെന്നുള്ള പ്രത്യാശ അവർ സംരക്ഷിച്ചുകൊണ്ടിരുന്നു. വളരെയധികം പ്രയാസങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും മധ്യത്തിൽ കൂടെ കടന്നുപോയ ഈ ജനം യേശുവിൻ്റെ കാലത്ത് രാഷ്ട്രീയമായ അവർ അടിമത്തത്തിലായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ അന്ന് മാത്രമല്ല, അതിനു മുൻപും പലവിധമായ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചാണ് ഇസ്രയേൽ ജനം ചരിത്രത്തിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. ഈ കാലഘട്ടം അത്രയും അവരുടെ രക്ഷകനായി ഒരു മനുഷ്യപുത്രൻ വരും, സൺ ഓഫ് മാൻ, അവൻ അവരെ യഥാസ്ഥാനത്താക്കുമെന്ന പ്രത്യാശ അവരുടെ ഉള്ളിൽ നിന്ന് അറ്റുപോകുവാൻ അവർ ഒരു കാലത്തും സമ്മതിച്ചില്ല. ആ പ്രത്യാശയുടെ പൂർത്തീകരണമായിട്ടാണ് ക്രിസ്തു ലോകത്തിൽ വന്നത് എന്ന് വിശ്വസിക്കുന്നതിൽ ന്യായമുണ്ട്. അപ്പോൾ ആദ്യമായി ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് ഏവർക്കും ആവശ്യമായ കാര്യം പ്രത്യാശ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ദുഃഖവും പ്രയാസവും അരിഷ്ടതയും അനുഭവിക്കുന്ന ജനം, അവർക്ക് നല്ല ഒരു നാളെ ഉണ്ടാകും, അതിൻ്റെ അവകാശമുണ്ട് എന്ന പ്രത്യാശ വച്ചു പുലർത്തുവാൻ സാധിക്കുമെങ്കിൽ അതിനെപ്പറ്റി നിഷ്ക്രിയമായിരുന്ന് പ്രത്യാശിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ പ്രത്യാശയെ മുൻനിർത്തി അത് സഫലീകരിക്കത്തക്കവണ്ണം സർവശക്തിയും ഉപയോഗിച്ച് ദൈവം നൽകിയ എല്ലാ കഴിവുകളും സാധ്യതകളും അതിൻ്റെ പൂർണ്ണതയിൽ ഉപയോഗിച്ച് അത്യധ്വാനം ചെയ്യുകയും ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുമ്പോൾ നാം വിഭാവന ചെയ്തതിനപ്പുറമായി ഇടപെടുന്ന ഒരു ദൈവമുണ്ട് എന്നത് അനുഭവത്തിൽ കൂടെ സാക്ഷീകരിക്കുവാൻ എനിക്ക് അല്പം പോലും സങ്കോചമില്ല. അത് അപ്രകാരമുള്ള അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒന്നല്ല, പലതവണ പലതവണ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു സത്യമാണ്.
നാളെ എന്ന ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് തോന്നിക്കത്തക്ക വിധത്തിലുള്ള അനുഭവങ്ങളിൽ കൂടെ പലതവണ കടന്നുപോയതിൽ, എന്നാൽ എനിക്ക് വേണ്ടിയും ഒരു നാളെയെ കരുതിയിരുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയോർത്ത് ഞാൻ സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, എന്നെ തന്നെ വിധേയപ്പെടുത്തുന്നു. ഈ ഒരു വലിയ ശക്തി ഇസ്രയേൽ ജനം നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മനുഷ്യൻ്റെ അവസ്ഥ സാർവലൗകികമായി നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ അവസ്ഥയിൽ നോക്കുമ്പോൾ, ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിൻ്റെ അനേക ഇടങ്ങളിൽ, ഇപ്പം ഗാസയിലെ സാഹചര്യമാണെങ്കിലും യുക്രൈനിലെ സാഹചര്യമാണെങ്കിലും സിറിയയിലെ സാഹചര്യമാണെങ്കിലും ആഫ്രിക്കയിലെ അനേക രാഷ്ട്രങ്ങളുടെ അനുഭവങ്ങളിലാണെങ്കിലും പ്രത്യാശയ്ക്ക് വകയില്ല, മുൻപോട്ട് നോക്കേണ്ട നോക്കുന്നതിൽ അർത്ഥമില്ല എന്ന വിധത്തിൽ മനുഷ്യനായിരിക്കുന്നൊരു സാഹചര്യത്തിൽ ഈ ഒരു ചിന്ത എന്നെ പ്രത്യേകമായി സ്വാധീനിക്കുന്നുണ്ട്. അതെൻ്റെ അനുഭവത്തിൻ്റെ സത്യമാകയാൽ വിളിച്ച് പറയുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഇതിനോടനുബന്ധമായി പറയാനുള്ളത്, ഭാവിയെപ്പറ്റി പ്രത്യാശയോടുകൂടെ ചിന്തിക്കുവാനും ആ പ്രത്യാശയ്ക്ക് ഉതകുന്ന തോതിൽ, അല്ല പ്രത്യാശയോട് ചേർന്നുള്ള അവസ്ഥയിൽ അധ്വാനിപ്പാനും നന്നേ പരിശ്രമിക്കുവാനും ഉള്ള കടമ നാം നിർവഹിക്കുമ്പോൾ തന്നെ ആ പ്രത്യാശ എപ്രകാരമാണ് സാക്ഷാത്കരിക്കപ്പെടേണ്ടത് എന്നതിനെപ്പറ്റിയുള്ള മുൻവിധികളും നാം വർജിക്കേണ്ടതാണ്. അതും ഈ ക്രിസ്മസ് സംഭവത്തിലുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. യഹൂദ ജനം അവരുടെ വിടുതലിനായി ദൈവം ഒരു മനുഷ്യപുത്രനെ അയക്കും എന്ന വലിയ പ്രത്യാശ വെച്ചു പുലർത്തി. എങ്കിലും ആ മനുഷ്യപുത്രൻ വന്നപ്പോൾ അവനെ തിരിച്ചറിയാതെ അവനെ തിരസ്കരിക്കുവാൻ തക്കവണ്ണം ഇടയായത് ദൈവം ഇടപെടുമ്പോൾ, ദൈവം അവർക്ക് ആശ്വാസം നൽകുമ്പോൾ അതിപ്രകാരം മാത്രമായിരിക്കണമെന്ന മുൻവിധി അവരെ ഭരിച്ചത് കൊണ്ടാണ്. ദൈവം ഇടപെടും നിശ്ചയം, പക്ഷേ ദൈവം ഇടപെടുന്ന വിധം നാം നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്നത് പോലെ ആകണമില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതും എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുമ്പോൾ ബഹുഭൂരിപക്ഷ സാഹചര്യങ്ങളിലും ഞാൻ ഉദ്ദേശിച്ചതുപോലെയല്ല സംഭവിച്ചിട്ടുള്ളത്, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളല്ല നടന്നിട്ടുള്ളത്, ഞാൻ പ്രത്യാശിച്ച വിധത്തിലല്ല സാഹചര്യങ്ങൾ നീങ്ങിയിട്ടുള്ളത്. എന്നാൽ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ പ്രതീക്ഷകളെ അതിജീവിക്കുന്ന ഒരു ദൈവ കൃപ ആണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. നാം നമുക്ക് അഭികാമ്യമെന്ന് തോന്നുന്ന വഴിയെ അതിൽ ശ്രദ്ധ വച്ചിരിക്കുമ്പോൾ അതിൽ മേത്തരമായ വഴികൾ തുറക്കുവാൻ അധികാരമുള്ള, നമ്മോട് മനസ്സലിവുള്ള, നമ്മെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട് എന്നത് അനുഭവ സത്യമാകയാൽ അത് വെളിപ്പെടുത്താതിരിക്കുവാൻ ഒരു വിധത്തിലും സാധ്യമല്ല. എന്നാൽ അതേസമയം തന്നെ ഇപ്രകാരം മാത്രമാണ് ദൈവം പ്രവർത്തിക്കുന്നത്, ഇപ്രകാരം മാത്രമേ പ്രവർത്തിക്കുവാൻ ദൈവത്തിന് അവകാശമുള്ളൂ, അപ്രകാരം തന്നെ ദൈവം പ്രവർത്തിക്കണമെന്ന് നിർബന്ധം പിടിക്കുമെങ്കിൽ ദൈവം തുറക്കുന്ന അപ്രമേയമായ വാതിലുകൾ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയാതെ പോവുകയും ആ അവസരങ്ങൾ നിരന്തരം നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുമെന്നതും ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. ഇത് കരുതിയിട്ടാണ് യോഹന്നാൻ തന്റെ സുവിശേഷത്തിൽ പറയുന്നത്, അവൻ സ്വന്തം ജനത്തിൻ്റെ ഇടയിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. കാരണം മറ്റൊന്നുമല്ല, അവൻ എപ്രകാരം വരണമെന്നതിനെപ്പറ്റി ഈ പറയുന്ന സ്വന്തം ജനത്തിന് അവരുടേതായ കർശനമായ അവർ നിർബന്ധം പിടിക്കുന്ന രീതികളും വിധങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് യഹൂദ രാജാവായി, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ രാജഗൃഹത്തിലായിരിക്കണമെന്ന ചിന്തയിൽ കിഴക്ക് നിന്ന വിദ്വാൻമാർ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലെത്തുന്നതും അതിൻ്റെ ഫലമായി രണ്ടായിരം പിഞ്ചു കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നതും. ഇത് മനുഷ്യൻ്റെ ബുദ്ധി അവനെ എപ്രകാരം നിയന്ത്രിക്കുന്നു, അതിൻ്റെ ഫലമായി ഉണ്ടാകാവുന്ന അപകടങ്ങൾ എന്താണ് എന്നതിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധേയമാണ്, പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഒന്ന്, നമുക്ക് ഭാവിയെപ്പറ്റി ഒരു പ്രത്യാശയുണ്ടായിരിക്കണം. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം പ്രയാസത്തിലാകുമ്പോൾ, കഷ്ടത്തിലാകുമ്പോൾ, അരിഷ്ടതയിൽ അകപ്പെടുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവനും നാം ആയിരിക്കുന്ന അവസ്ഥയെ മാത്രം കേന്ദ്രീകരിച്ചായിത്തീരും. അത് സ്വാഭാവികമാണ്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു ചെറിയ മുറിവുണ്ടായാൽ ആ മുറിവുണ്ടായ ഭാഗത്തെ മാത്രം നാം ശ്രദ്ധിക്കുകയും ശരീരത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ നാം മറന്നു പോവുകയും ചെയ്യും. അത് മനുഷ്യ സഹജമായ ഒരു പരിമിതിയാണ്. എന്നാൽ ആ പരിമിതിയെ അതിജീവിക്കുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ മനുഷ്യ സ്വഭാവത്തിൽ സംഭവിക്കുന്ന, മനുഷ്യ മനുഷ്യ സ്വഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന പരിമിതി കൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ, നാം അരിഷ്ടതയിലാകുമ്പോൾ, കഷ്ടത്തിലാകുമ്പോൾ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മെ വിശ്വസ്ത വിശ്വസ്തമായി വഴി നടത്തിയ ദൈവത്തിൻ്റെ വിധങ്ങളെ പൂർണ്ണമായി മറന്നു പോവുകയും ഇപ്പോഴുള്ള അരിഷ്ടതയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് ഇത് നൈമിഷികമാണ്, ഇത് കഴിഞ്ഞു പോകും, സങ്കീർത്തനക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഉഷസ്സിൽ കരച്ചിൽ വന്ന രാപാർത്താൽ, രാത്രിയിൽ കരച്ചിൽ വന്ന രാപാർത്താൽ ഉഷസ്സിൽ ആനന്ദഘോഷം വരും എന്ന പ്രത്യാശ വച്ചു പുലർത്തുവാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ പ്രത്യാശയുടെ കണ്ണുകൾ അടഞ്ഞു പോകാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നാം അരിഷ്ടതയിലാകും നിശ്ചയം. ഈ ലോകത്തിൽ ആരൊക്കെ ജീവിക്കുന്നുവോ, എത്ര മഹാന്മാരാണെങ്കിലും ബലവാന്മാരാണെങ്കിലും വിശുദ്ധന്മാരാണെങ്കിലും പാപികളാണെങ്കിലും എല്ലാവർക്കും ഈ ലോകത്തിൻ്റെ അനിവാര്യ സ്വഭാവമായ പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, അപകടങ്ങൾ, അരിഷ്ടതകൾ ഇവയിൽ കൂടെ കടന്നു പോവുകയേ പോയേ മതിയാകുകയുള്ളൂ. എന്നാൽ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, കൂരിരുൾ താഴ്വരയിൽ കൂടെ നടക്കുമ്പോൾ അവിടെയും തന്നെ വിശ്വസ്തനായി വഴി നടത്തുവാൻ പര്യാപ്തമായൊരു ദൈവമുണ്ട് എന്ന യാഥാർത്ഥ്യം മുറുകെ പിടിക്കുവാനുള്ള അവകാശം പ്രാപിക്കുന്നവനാണ് വിശ്വാസി. അല്ലാതെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ആനുകൂല്യങ്ങൾ മാത്രം അനുഭവിച്ച് ജീവിത യാഥാർത്ഥ്യങ്ങളോട് ബന്ധമില്ലാതെ കഴിയുന്നവനാണ് വിശ്വാസി എന്ന തികച്ചും അർത്ഥശൂന്യമായ യാഥാർത്ഥ്യബോധമില്ലാത്ത ഒരു ഒരു താല്പര്യം, ഒരു സങ്കല്പം നമ്മുടെ ഇടയിലുണ്ട്. അത് പാടെ വർജിക്കേണ്ടതാണ്. കുരുരിൽ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒന്നും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെയുണ്ട്, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും എന്ന പ്രത്യാശയാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും ശക്തിയേറിയ പ്രവർത്തന രീതി. അത് ഉണ്ടാകണമെങ്കിൽ സർവലൗകികമായ മനുഷ്യ സ്വഭാവത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഈ ബലഹീനത, അതായത് എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ കഴിഞ്ഞകാല നല്ല അനുഭവങ്ങളെ മുഴുവനും മറന്നിട്ട് ഇപ്പോഴായിരിക്കുന്ന ഈ ഒരു ചെറിയ സങ്കടം അല്ലെങ്കിൽ വലിയ സങ്കടം, അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനപ്പുറത്തേക്ക് നോക്കുവാൻ നമുക്ക് കഴിയാതെ പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഭാവിയെപ്പറ്റി പ്രത്യാശയോടുകൂടെ ചിന്തിക്കുവാൻ ആർക്കും സാധ്യമല്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഏതാണ്ട് ഒരു വർഷത്തോളവും ഒരു ഹോസ്പിറ്റലിൻ്റെ ചാപ്ലിനായി കൂടെ ജോലി ചെയ്തിട്ടുണ്ട്, സെൻറ്റ് സ്റ്റീഫൻസ് ഹോസ്പിറ്റൽ, ഡൽഹി. അപ്പോൾ ഞാൻ രോഗികളെ എല്ലാ ദിവസവും സന്ദർശിക്കുമായിരുന്നു. അപ്പോൾ ഒരു രോഗിയെ സന്ദർശിക്കുമ്പോൾ, ഇത് ഞാൻ നിത്യേന കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ്, വളരെ സന്തോഷം, എനിക്കിവിടെ നല്ല പരിചരണം കിട്ടുന്നു, ഡോക്ടേഴ്സ് നല്ലവരാണ്, നേഴ്സസ് നല്ലവരാണ്, കിട്ടുന്ന ആഹാരം നല്ലതാണ്, ഞങ്ങൾ വന്ന് ഇവിടെ വന്നത് നന്നായി എന്നൊക്കെ പറയുന്ന ആളുകൾ ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, നാല് ദിവസം കഴിഞ്ഞു, അഞ്ചാം ദിവസമൊക്കെ ചെല്ലുമ്പോൾ അവർ വളരെ കുണ്ഠിതപ്പെട്ട് പറയുന്നത്, ഇന്ന് ഞങ്ങൾക്ക് കൊണ്ടുവന്ന ആഹാരത്തിൽ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അതുവരെ ലഭിച്ച നല്ല പരിചരണം നൂറ് ശതമാനവും, തൊണ്ണൂറ്റൊൻപതല്ല നൂറ് ശതമാനവും മറന്നിട്ട് ലഭിച്ച ആഹാരത്തിൽ അല്പം ഉപ്പ് കുറവായിരുന്നു എന്നതുകൊണ്ട് എല്ലാം മറന്ന് ഇവിടെ വന്നത് ഒരു അബദ്ധമായി പോയി എന്ന് പറയുന്ന അനേകം ആളുകളെ ഞാൻ കാണാനിടയായിട്ടുണ്ട്. അത് കാണുമ്പോഴൊക്കെ ഞാൻ എന്നെ തന്നെ പരിശോധിക്കാറുണ്ടായിരുന്നു. ഞാനും ഇപ്രകാരം തന്നെയാണല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് പ്രത്യാശ ജീവിതത്തിൽ വച്ചു പുലർത്തുക എന്നത് നാം നമ്മോട് ചെയ്യേണ്ട ഒരു വലിയ നീതിയും കടമയുമാണ്. എന്നാൽ അതേസമയം തന്നെ നാം പ്രത്യാശ വെച്ചു പുലർത്തുമ്പോൾ ആ പ്രത്യാശ ദൈവം അംഗീകരിക്കുകയും മാനിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്യുന്ന വിധം ഇപ്രകാരം മാത്രമായിരിക്കണം എന്ന് നാം നിർബന്ധം പിടിക്കരുത്. അങ്ങനെ നാം നിർബന്ധം പിടിച്ചാൽ അത് നാം ഒരു പ്രയാസത്തിലാകുമ്പോൾ പ്രത്യാശയെ ഉപേക്ഷിക്കുന്നതിനോട് തന്നെ തുല്യമാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ആ വലിയ അബദ്ധമാണ് ഇസ്രായേൽ ജനം കാണിച്ചത്. അതുകൊണ്ട് അവർക്ക് വന്നിട്ടുള്ള നഷ്ടവും കഷ്ടവും അനവധിയാണ്. അത് തന്നെ ചരിത്രം നമ്മോട് സാക്ഷീകരിക്കുന്ന വലിയൊരു ആത്മീയ സത്യത്തെ വിളിച്ചറിയിക്കുന്നതാണ്. അത് ഈ ഒരു തരുണത്തിൽ ഒന്ന് ഓർക്കുന്നത്, അതിൻ്റെ അർത്ഥം, അതിൻ്റെ പ്രസക്തി മനസ്സിലാക്കുന്നത് പ്രയോജനകരമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഏറെ താമസിയാതെ നമ്മുടെ മധ്യത്തിൽ എത്തിച്ചേരുവാൻ വെമ്പൽ കൊള്ളുന്ന ക്രിസ്മസ് നാളിലേക്കുള്ള മുന്നമേ നല്ല ചിന്തകൾ, നല്ല അവസ്ഥകൾ, നല്ല അനുഭവങ്ങൾ ആശീർവദിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നമസ്കാരം.